നമസ്കാരം. കൊല്ലം ജില്ലയിലെ പ്രിയപ്പെട്ട ഗുരുജനങ്ങളെ, കാസർഗോഡ് നിന്ന് തുടങ്ങിയ യാത്രയാണ്. ഏറ്റവും കൂടുതൽ അധ്യാപകർ സമ്മേളിച്ചിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. ഒരു കലാകാരനും കിട്ടാത്ത സൗഭാഗ്യമാണ് ഇത്. കേരളത്തിൽ ഉടനീളമുള്ള നല്ല വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന നല്ല അധ്യാപകരെ ഇങ്ങനെ നേരിട്ട് കാണുവാനും സംവദിക്കുവാനും കിട്ടുന്ന അപൂർവമായിട്ടുള്ളൊരവസരമാണ് എനിക്ക് കൈവന്നിരിക്കുന്നത്. നല്ല പാഠം എന്ന പദ്ധതിയോട് ഞാൻ ഈ അവസരത്തിൽ എൻ്റെ സ്നേഹവും കടപ്പാടും അറിയിക്കുകയാണ്. ഒരു അധ്യാപികയ്ക്ക് ഒരു കുട്ടിയുടെ മനസ്സിലേക്ക് ഒരു വിഷയത്തെ ഇഷ്ടപ്പെടുത്തുവാൻ വേണ്ടി എത്രമാത്രം സ്വാധീനം ചെലുത്തുവാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു കുട്ടിയോട് പറയുക, എന്തിനാണ് നീയൊക്കെ സ്കൂളിലേക്ക് വരുന്നത്, നിന്നൊക്കെ എന്തിനാ പറ്റുക എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാവുന്ന കറുത്ത തിരമാലകൾ എത്രമാത്രം വലുതാണെന്നുള്ള കാര്യം പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നില്ല. അതേസമയം ഒരു ചെറിയൊരു നല്ല കാര്യം ചെയ്യുന്ന സമയത്ത് ഒന്ന് വിരലുയർത്തി മാതാപിതാക്കളും അധ്യാപകരും എക്സലന്റ് മോനെ എന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാവുന്ന സന്തോഷം, അന്ന് വീട്ടിൽ പോയിട്ട് കുട്ടി പറയുന്നത് എന്നോട് എൻ്റെ ടീച്ചർ എക്സലന്റ് എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്, അല്ലേ? ആ ഒരു ഇളക്കം കുട്ടിയുടെ മനസ്സിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാക്കുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഓരോ വാക്കിലും നമ്മുടെ കുട്ടിയെ പ്രചോദിപ്പിക്കുന്ന രീതിയിലേക്ക്, ആ കുട്ടിയെ ഉയർത്തുന്ന രീതിയിലേക്ക് നമുക്ക് വാക്കുകൾ ഉപയോഗിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ ഒരു മികച്ച അധ്യാപകനും ഒരു അധ്യാപികയുമായിട്ട് മാറുന്നത്. രണ്ടാമത്തെ അക്ഷരത്തിലേക്ക് നമ്മൾ കടക്കുന്നു. That is A for actions. Allan പീസിന്റെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് ബോഡി ലാംഗ്വേജ് എന്നാണ്. ആ പുസ്തകത്തിനകത്ത് പറയുന്ന കാര്യം നമ്മൾ വായിക്കുന്ന സമയത്ത് നമ്മൾ പോലും വിശ്വസിക്കില്ല. പക്ഷേ ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. വാക്കുകളിലൂടെ ആശയങ്ങൾ മറ്റൊരാൾക്ക് കൈമാറാൻ സാധിക്കുന്നത് വെറും 7% മാത്രമാണ്. 7% മാത്രമാണ്. ബാക്കി 38% ഇമോഷൻസിലൂടെയാണ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. 38%. ബാക്കി 55% നമ്മുടെ ബോഡി ലാംഗ്വേജിലൂടെയാണ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പം ആലോചിച്ച് നോക്കിയേ, ബോഡി ലാംഗ്വേജിൻ്റെ, നമ്മുടെ ചലനത്തിൻ്റെ പ്രസക്തി എത്രമാത്രമുണ്ട് എന്നുള്ള കാര്യം. ഇവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരോട് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും അധ്യാപകർ എന്നതിലപ്പുറം ഒരു പെർഫോമറായിട്ട് മാറുക. ഓരോ ദിവസവും നിങ്ങൾ ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് ഡോർ തുറന്ന് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിങ്ങളുടെ ആക്ഷൻസ് ആയിരിക്കണം. നിങ്ങളുടെ കണ്ണുകളും കൈകളും എല്ലാം ചലിക്കുന്നത് കണ്ട് കുട്ടികളുടെ മനസ്സിലത് ചിത്രമായിട്ട് പിടിച്ചു വെക്കാൻ സാധിക്കണം. നിങ്ങൾ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥി അവിടെ ഉണ്ടായിരിക്കണം, അവിടെ ഉണ്ടായിരിക്കണം. നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഒന്നാണ്. കഴിഞ്ഞ വർഷം പഠിപ്പിച്ച അതേ വിഷയമാണ് ഈ വർഷവും പഠിപ്പിക്കുന്നത്. അടുത്ത വർഷം പഠിപ്പിക്കാൻ പോകുന്നതും അതേ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മൾ ഓർക്കേണ്ടത്, ഒരു മജീഷ്യന്റെ മുമ്പിൽ കാണികൾ ഇരിക്കുന്നത് പോലെ ഓരോ വിദ്യാർത്ഥിയും പുതിയവരാണ്.
അവർ പുതിയതായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്, അവരാദ്യമായിട്ട് അറിയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമുക്ക് പഴക്കമുണ്ടെങ്കിൽ പോലും അവർ ഫ്രഷാണ്. കത്തിച്ചൊലിക്കണം. നമ്മൾ ക്ലാസ്സിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ടീച്ചറായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ, കുഞ്ഞിൻ്റെ മനസ്സിൽ ഏറ്റവും നല്ല ടീച്ചറായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രകടനം, നമ്മുടെ പെർഫോമൻസ് അവിടെ ഒരിക്കലും പഠിപ്പിക്കുകയല്ല, നേരെ മറിച്ച് പ്രകടിപ്പിക്കുകയാണ്. നമ്മൾ പെർഫോം ചെയ്യുകയാണ്. നമ്മൾ അവിടെയാണ് നമ്മുടെ കുട്ടിയുടെ മനസ്സിലേക്ക് ആ ചിന്തകൾ പതിപ്പിക്കാൻ സാധിക്കുന്നത്. ടീച്ചർ.
സർ, ഞാനൊരു സോഷ്യൽ സ്റ്റഡീസ് ടീച്ചറാണ്, പ്രൈമറിയിലാണ് പഠിപ്പിക്കുന്നത്. സാറ് പറഞ്ഞിരുന്നല്ലോ ഒരു ടീച്ചർ ഒരു പെർഫോമർ ആവണമെന്ന്. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണ്. ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളെ പറ്റി പഠിപ്പിക്കേണ്ടുന്ന സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഓരോ സ്റ്റേറ്റുകളും വളരെ പെർഫോം ചെയ്ത് തന്നെ പഠിപ്പിച്ചു. മീൻസ് കുട്ടികളെ ഞാൻ പറയും, നമുക്ക് പോകാനുള്ള ട്രെയിൻ ദാ റെഡിയായി കിടക്കുന്നു, നമുക്ക് ട്രെയിനിൽ കയറാം. നമ്മളെല്ലാവരും ട്രെയിനിൽ കയറി പോന്നു, കാഴ്ചകൾ കാണുന്നു, ഓരോ സ്റ്റേറ്റിലും ചെല്ലുന്നു, അവിടുത്തെ ഓരോ കാഴ്ചകൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇതെൻ്റെ ഒരു ബിറ്ററായിട്ടുള്ള ഒരു അനുഭവമായി മാറി. കാരണം കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഇത് പഠിച്ചിരുന്ന 3 കുട്ടികൾ ഈ സ്ഥലം കാണാനായി തനിയെ പുറപ്പെട്ടു. ഇത് എന്നെ വല്ലാതെ വേദനിപ്പിക്കുകയും എന്നോട് ബാക്കി ടീച്ചേഴ്സ് വാൺ ചെയ്തു, ഇനി മേലിൽ ഇങ്ങനെ പഠിപ്പിച്ചേക്കരുത്. അത് കഴിഞ്ഞ് ഞാൻ മുംബൈക്ക് പോയി. എൻ്റെ ഹസ്ബൻഡ് ഒരു റിട്ടയർമെൻറ്റ് പാർട്ടി ഉണ്ടായിരുന്നു. എനിക്കങ്ങ് കുട്ടികളോട് ഇത് പറയാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, ഈ പ്ലെയിനിൽ കയറുന്നതും. ടീച്ചേഴ്സ് പറഞ്ഞു, ടീച്ചറെ അടുത്ത വേല ഒപ്പിച്ച് വെക്കരുതും. ഞാൻ മിണ്ടിയില്ല. ക്ലാസ്സിൽ ചെന്നപ്പോൾ പിള്ളേരെല്ലാം ചോദിച്ചു, മിസ് മുംബൈക്ക് പോയിട്ട് വിശേഷമൊന്നും പറയുന്നില്ലേ? ഞാൻ പറഞ്ഞു, പൊന്നു മക്കളെ.
ടീച്ചർ പറഞ്ഞ കാര്യം വളരെ സറ്റയറായിട്ടുള്ളൊരു തമാശയുള്ള കാര്യമാണെങ്കിൽ പോലും ഞാൻ റിക്വസ്റ്റ് ചെയ്യാൻ ടീച്ചറോട്, ടീച്ചർ ആദ്യം പറഞ്ഞ അതുപോലെ ചെയ്യണം. മറ്റുള്ളവർ എന്ത് നമ്മളെ പറ്റി ചിന്തിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ സമയം കിട്ടില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ സംതൃപ്തിയല്ല പ്രധാനം, നമ്മുടെ സംതൃപ്തിയാണ് പ്രധാനം.